പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പോയതിന് ശേഷം വരുന്ന രണ്ടാമത്തെ ഞായറാഴ്ചയാണ് ഈ ഞായറാഴ്ച. ഇന്നത്തെ ഏവെങ്കിലും ഭാഗമായി നാം വായിച്ചു കേൾക്കുന്നത് ശുദ്ധിയുള്ള ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒൻപത് മുതൽ ഇരുപത് വരെയുള്ള വേദഭാഗങ്ങളാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, യാചിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറക്കപ്പെടും. എന്നാൽ യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവന് കണ്ടുകിട്ടുന്നു, മുട്ടുന്നവനായി തുറക്കപ്പെടുകയും ചെയ്യുന്നു. നിങ്ങളിൽ ആരെങ്കിലും ഒരു പിതാവ് അപ്പം ചോദിച്ചാൽ തൻ്റെ പുത്രന് കല്ലെടുത്തു കൊടുക്കുമോ? മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? ദോഷികളായി നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ നൽകാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയോ അധികമായി നൽകും എന്ന് കർത്താവ് പഠിപ്പിക്കപ്പെടുകയും. പ്രാർത്ഥനയുടെ നിരന്തരമായ സമർപ്പണത്തിൻ്റെ നിരന്തരമായ യാചനയുടെ ഏറ്റവും മഹത്വകരമായ ഒരു അനുഭവത്തെക്കുറിച്ച് കർത്താവ് നമ്മെ പഠിപ്പിക്കപ്പെടുന്നൊരു സന്ദർഭം. പ്രാർത്ഥിക്കുന്നവൻ, യാചിക്കുന്നവൻ, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുക തന്നെ ചെയ്യും എന്ന് കർത്താവ് വസ്തുനിഷ്ഠമായി തന്നെ പഠിപ്പിക്കപ്പെടുകയാണ്. തന്നോട് യാചിക്കുന്നവർക്ക് മറുപടി നൽകുന്നവനായ ദൈവത്തെ, പിതാവാം ദൈവത്തിൻ്റെ സ്നേഹത്തെ പുത്രൻ തമ്പുരാൻ ലോകത്തിൽ അവതരിപ്പിക്കുന്നതാണ് ഈ ഭാഗത്തിൽ കൂടെ നമുക്ക് പഠിക്കാൻ കഴിയ കാണാൻ സാധ്യമായി തീരുക. എത്രയോ ശ്രേഷ്ഠകരമായൊരു വചനമാണ് കർത്താവ് ഇവിടെ നമുക്ക് നൽകിത്തരുന്നത്. മുട്ടുവിൻ നിങ്ങൾക്കായി തുറക്കപ്പെടും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, യാചിക്കുന്നവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. യാതൊരുവിധ തർക്കവും കൂടാതെ ഒരു സംശയത്തിനിടയില്ലാതെ കർത്താവ് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കപ്പെടുകയാണ്, അത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് കർത്താവ് ഒരു ഒരു ഉദാഹരണം കൂടെ പറഞ്ഞു വെക്കുകയാണ്. നിങ്ങളുടെ മക്കൾ നിങ്ങളോട് അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കാറില്ലല്ലോ. നിങ്ങളുടെ മക്കൾ നിങ്ങളോട് മീൻ ചോദിച്ചാൽ പകരം അതിന് പാമ്പിനെ കൊടുക്കാറില്ലല്ലോ. മുട്ട ചോദിച്ചാൽ നിങ്ങളതിന് പകരമായി തേളിനെ കൊടുക്കാറില്ലല്ലോ. ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ നൽകാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ, ആഗ്രഹിക്കുന്നെങ്കിൽ, സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് പരിശുദ്ധാത്മാവിനെ എത്രയോ അധികമായി നിങ്ങൾക്ക് നൽകാതിരിക്കും എന്നാണ് കർത്താവ് പഠിപ്പിക്കുക. പരിശുദ്ധാത്മാവിനെ നൽകുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെ. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, കഴിഞ്ഞ നാളുകളിൽ ഞാനൊരു മനുഷ്യനെ കണ്ടെത്തി. അദ്ദേഹം പ്രാർത്ഥനയ്ക്കായി എൻ്റെ അടുക്കൽ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വലിയൊരു പ്രതീക്ഷ, ഒരു വലിയ വേദന എന്ന് പറയുന്നത് ഒരു കടബാധ്യതയുടെ നടുവിലാണ് ആ മനുഷ്യൻ നിൽക്കുന്നത്. കുടുംബമായി ആത്മഹത്യയുടെ നടുവിൽ നിൽക്കുന്നതായൊരു മനുഷ്യൻ.
അദ്ദേഹം പ്രാർത്ഥനയ്ക്കായി വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാനായിട്ട് നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയ വേദഭാഗമാണിത്. ഞാൻ ഈ വേദഭാഗത്തെ അദ്ദേഹത്തിന് വായിച്ച് കേൾപ്പിച്ചു കൊടുത്തു. അദ്ദേഹം എന്നോട് തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട്, എനിക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടിയത് കൊണ്ട് എന്താണ് പ്രയോജനം? എനിക്കിപ്പോൾ വേണ്ടത് എൻ്റെ ബാധ്യത തീർക്കലാണ്. എനിക്കിപ്പോൾ വേണ്ടത്, നമ്മുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ എനിക്ക് വേണ്ടത് രോഗസൗഖ്യമാണ്, എനിക്ക് വേണ്ടത് മക്കൾക്ക് ജോലിയാണ്, എനിക്ക് വേണ്ടത് മക്കൾക്ക് വിദ്യാഭ്യാസമാണ്, എനിക്ക് വേണ്ടതൊരു ജീവിത പങ്കാളിയാണ്, എനിക്ക് വേണ്ടതൊരു കുഞ്ഞാണ്, എനിക്ക് വേണ്ടത് ലോകത്തിൻ്റെ നേട്ടങ്ങളാണ്. നമ്മൾ പലപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങൾ അങ്ങനെയാണ്. എനിക്ക് വേണ്ടത് ഇതല്ല, എനിക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടിയത് കൊണ്ട് എന്ത് പ്രയോജനം എന്ന് ചോദിക്കപ്പെടുന്നവരാണ് ഞാൻ നിങ്ങളും. ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവിനോടുകൂടെ സകലതും അവൻ നിങ്ങൾക്ക് നൽകത്തില്ലയോ എന്ന് ദൈവത്തിൻ്റെ വചനം ചോദിക്കപ്പെടുമ്പോൾ ആത്മാവിനെ ലഭിച്ചാൽ അതോടുകൂടെ സർവവുമാണ് നമുക്ക് ലഭിക്കപ്പെടുന്നതെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധ്യമാകാതെ പോയി. നഷ്ടപ്പെടുന്ന ലോകത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ പുറകെ ഓടുന്നവരായി ഞാനും നിങ്ങളും മാറിപ്പോയി. ഞാനും നിങ്ങളും ഓടേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും നഷ്ടപ്പെടുന്ന ലോകത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ പുറകെ ആകരുത്. ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതെ നമ്മിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളിലേക്ക് ഇറങ്ങി ആവസിക്കപ്പെടുമ്പോൾ സകലതും നമ്മുടെ കൈകളിലായിത്തീരുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സകലത്തെയും പരിപൂർണമാക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മോടൊപ്പമുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്തിനെയാണ് ഭയപ്പെടുവാൻ ഇടയായിത്തീരുക? ഏത് പ്രതിസന്ധികളെയും മറികടക്കാൻ, ഏത് രോഗങ്ങളെയും മറികടക്കാൻ, ഏത് കടബാധ്യതകളെയും മറികടക്കാൻ, ഏത് പ്രതിസന്ധികളെയും ഇല്ലായ്മ ചെയ്യാൻ തൃത്വത്തിൻ്റെ ഒരുവനായിരിക്കുന്ന പരിശുദ്ധ റൂഹ നമ്മോടൊപ്പമുള്ളപ്പോൾ സാധ്യമാണെങ്കിൽ ഞാനും നിങ്ങളും യാചിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും അന്വേഷിക്കേണ്ടതും കണ്ടെത്തേണ്ടതും പരിശുദ്ധാത്മാവിനെയാണ്. പരിശുദ്ധ മാമോദീസായുടെ റുഷ്മ വഴിയായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ മുദ്രകുത്തപ്പെട്ടവരായ ദൈവത്തിൻ്റെ ജനമായ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് എത്രമാത്രമുണ്ട് എന്ന് പരിശോധിക്കപ്പെടുവാൻ നമുക്കിടയായി തീരേണ്ട സന്ദർഭമാണ്. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, നഷ്ടപ്പെടുന്ന അനുഗ്രഹങ്ങളുടെ പുറകെ അല്ല ഞാൻ നിങ്ങൾ ഓടേണ്ടത്. നിലനിൽക്കപ്പെടുന്ന കരുണയുടെ പുറകെ, നിലനിൽക്കപ്പെടുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധ്യമായി തീരട്ടെ. നിരന്തരമായി ദൈവസന്നിധിയിൽ മുട്ടുകളെ മടക്കാൻ, മടുത്തുപോകാതെ പ്രാർത്ഥിക്കുവാൻ നമുക്കിടയായി തീരുമ്പോൾ, അന്വേഷിച്ച് കണ്ടെത്തുന്ന ജീവിതാനുഭവങ്ങളിൽ കൂടെ നാം കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നമ്മൾ നിറയപ്പെട്ടവരും അനുഗ്രഹിക്കപ്പെട്ടവരുമായി തീരും. മറ്റൊരു ഭാഗത്തിലവിടെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവരത്ഭുതപ്പെട്ടു. ഒരു മൂകനെ കർത്താവ് സൗഖ്യമാക്കുമ്പോൾ അത് കണ്ടിട്ട് അത്ഭുതപ്പെട്ടതായ ഒരു പറ്റം ആളുകൾ. അപ്പോഴാണ് ഒരു ഒരു കൂട്ടം ആളുകൾ അവൻ്റെ അടുക്കൽ വന്നിട്ട് പറയുന്നത്, ഇവനിൽ ബേൽസെബൂബുണ്ട്, ഇവൻ ബെൽസെബൂബിനെ കൊണ്ടാണ് പിശാചുക്കളെ പുറത്താക്കുന്നത്, ഇവനെ അടയാളങ്ങൾ ചെയ്യുന്നത് പിശാചുക്കളെ കൊണ്ടാണ്, ബെൽസെബൂബിനെ കൊണ്ടാണ്. കർത്താവ് അവരോട് ചോദിക്കുന്ന, തിരിഞ്ഞു നിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഒരു രാജ്യം അതിൽ തന്നെ ഛിദ്രിച്ചാൽ അതിനെങ്ങനെ നിലനിൽക്കാൻ കഴിയും? പിശാച് പിശാചിന് വിരോധമായി തന്നെ പ്രവർത്തിച്ചാൽ അവനെങ്ങനെയാണ് നിലനിൽക്കാൻ കഴിയുക? ഒരു ഭവനം അതിനെതിരെ ഛിദ്രിച്ചാൽ അതിനെങ്ങനെയാണ് നിലനിൽക്കാൻ കഴിയുക? അനുഗ്രഹിക്കപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണിത് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതിന് പകരമായി അത് പിശാചിനാലാണെന്ന് ചിന്തിച്ചതായ ആളുകളോടാണ് ക്രിസ്തു പറയുന്നത്, നിങ്ങൾ നിങ്ങളിൽ തന്നെ ഛിദ്രിച്ചാൽ നിങ്ങൾക്കെങ്ങനെ നിലനിൽക്കാൻ കഴിയും? ഒരു രാജ്യം അതിൽ തന്നെ ഛിദ്രിച്ചാൽ അതിനെങ്ങനെ നിലനിൽക്കാൻ കഴിയും? ഒരു ദേശം അതിനെതിരെ ഛിദ്രിക്കുമ്പോൾ അതിനെങ്ങനെയാണ് നിലനിൽക്കാനായിട്ട് കഴിയുക? അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കലഹത്തിൻ്റെ ആത്മാവല്ല, ഭിന്നതയുടെ ആത്മാവല്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഐക്യത്തിൻ്റെ ആത്മാവാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സ്നേഹത്തിൻ്റെ ആത്മാവാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൂട്ടായ്മയുടെ ആത്മാവാണ്. ഒരു ജനത്തെ ഒരുമിച്ച് ചേർക്കുന്ന ആത്മാവ്, ഒരു ഭാഷകളിലേക്ക് ഒരു ജനത്തെ ഒരു ഭാഷയിൽ എല്ലാവരെയും മനസ്സിലാക്കത്തക്ക വിധത്തിലായി ആ ഭാഷകളെ ഏകോപിപ്പിക്കുവാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് സാധ്യമാണെങ്കിൽ, ആ ആത്മാവ് ഐക്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, വിടുതലിൻ്റെ ആത്മാവാണെങ്കിൽ ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ ജീവിതങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ വേദനകൾ മാറാൻ, പ്രതിസന്ധികൾ മാറാൻ, കലഹങ്ങൾ മാറാൻ, ശണ്ടകൾ നീങ്ങിപ്പോകാൻ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ടത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ഞാൻ പ്രവർത്തിക്കപ്പെടേണ്ടതും ഞാൻ ചിന്തിക്കേണ്ടതും ഞാൻ ആഗ്രഹിക്കേണ്ടതും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാലായിരിക്കണം. അപ്പോൾ എൻ്റെ ജീവിതത്തെ മാറ്റി നിർത്തി, എൻ്റെ ചിന്തകളെ മാറ്റി നിർത്തി, ലോകചിന്തകളെ വെടിഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വലിയ ലക്ഷ്യത്തോടുകൂടെ എനിക്ക് നന്നായി ചിന്തിക്കാൻ, നന്നായി പ്രവർത്തിക്കാൻ സാധ്യമായി തീരും. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ നേർവഴിക്ക് നയിക്കുന്ന ഒരു ഘടകമായി മാറട്ടെ. ദൈവത്തിൻ്റെ വചനം പറയുന്നത്, അവൻ ഞാൻ പോയാൽ കാര്യസ്ഥനെ നിങ്ങൾക്ക് അയച്ചു തരും, അവൻ നീതിയെക്കുറിച്ച് ന്യായത്തെക്കുറിച്ച് നിങ്ങളെ ബോധ്യം വരുത്തും, നേരായ വിധത്തിൽ നിങ്ങളെ വഴി നടത്താൻ ശക്തനാണ് പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൻ്റെ കലഹങ്ങൾ, കുടുംബത്തിൻ്റെ കലഹങ്ങൾ, ഇടവകയിലെ കലഹങ്ങൾ, സഭയിലെ കലഹങ്ങൾ, നാടിൻ്റെ കലഹങ്ങൾ, യുദ്ധത്തിൻ്റെ അന്തരീക്ഷങ്ങൾ, ഇതെല്ലാം നീങ്ങിപ്പോകാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ടവരായി, ഐക്യതയുടെ, സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ ആത്മാവിൽ നിറയപ്പെട്ടവരായി ദൈവത്തോട് ചേർന്നിരിപ്പാൻ ദൈവം തമ്പുരാൻ നമുക്കിടയാക്കട്ടെ എന്ന് വിനയത്തോടെ പ്രാർത്ഥിക്കുന്നു. സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല ദിവസത്തിന് നല്ല സമയത്തിനായി സ്തോത്രം. ഈ ദിവസം ഞങ്ങൾക്ക് തന്ന ആലോചനയ്ക്കായി, വചനത്തിനായി ഞങ്ങൾ നിന്നെ വാഴ്ത്തുന്നു. നിൻ്റെ മക്കളായി ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. നിൻ്റെ ആത്മാവിൽ ഞങ്ങളെ നിറയ്ക്കണമേ. നിൻ്റെ ആത്മാവിൽ ഞങ്ങളെ പുതുക്കണമേ. നിൻ്റെ പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ നിറഞ്ഞു നിന്നിട്ട് വിശുദ്ധിയോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. കലഹത്തിൻ്റെ ആത്മാവല്ല, ഭിന്നതയുടെ ആത്മാവല്ല, ഐക്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ ആത്മാവിനാൽ നിറയപ്പെട്ടവരായി ഞങ്ങളുടെ ജീവിതത്തെ നയിപ്പാൻ ഞങ്ങൾക്കിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മയ്ക്കുമായി സ്തോത്രം. യേശുവിൻ തിരുനാമത്തിൽ തന്നെ ആമേൻ.